പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിറഞ്ഞ മനസ്സോടെ അമ്മയുടെ മക്കളിതാ ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയോട് പ്രാർത്ഥിപ്പാനായി ഒന്നു ചേർന്നിരിക്കുന്നു. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ, ഞങ്ങളിതാ പരിശുദ്ധ അമ്മയോട് ചേർന്ന് അങ്ങയെ മഹത്വപ്പെടുത്തുവാനായി കടന്നു വന്നിരിക്കുന്നു. ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. തകർന്ന മനസ്സോടെ കണ്ണുനീരോടെയും ഞങ്ങൾ അങ്ങയെ നോക്കി നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് കാവലായി സഹായമായി അമ്മ ഞങ്ങളുടെ സമീപത്തുണ്ടാകണമേ. അമ്മേ മാതാവേ, അങ്ങ് ഞങ്ങളുടെ ഭവനത്തിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ ഭവനത്തിൽ അമ്മ രാജ്ഞിയായി വാഴണമേ. ഞങ്ങൾ നടക്കേണ്ട വഴികളേതെന്ന് അമ്മ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുറവുകളോ തെറ്റുകുറ്റങ്ങളോ ഒന്നും കാരണമാക്കാതെ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, രോഗികളായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളായ മക്കളെ അമ്മയെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ, ഓരോ രോഗങ്ങൾക്കും അടിമപ്പെട്ട് ദുഃഖത്തിലും കണ്ണുനീരിലും ജീവിക്കുന്ന എല്ലാ മക്കളുടെ അരികത്തേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരെ രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് ഈശോയ്ക്ക് നന്മ ചെയ്ത് ദൈവത്തിന് സ്വന്തം മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മക്കളായി വളരുവാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ തിരുഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കഷ്ടത അനുഭവിക്കുന്നവരും കണ്ണുനീരനുഭവിക്കുന്നവരുമായ മക്കൾ അമ്മയെ തേടി ദിനംതോറും അമ്മയുടെ സന്നിധിയിലേക്ക് എത്തുമ്പോൾ അമ്മ അവരെ ചേർത്ത് വെക്കണമേ. അവരുടെ കുറവുകളൊന്നും നോക്കാതെ അവരെ അങ്ങയുടെ സ്വന്തം മക്കളായി സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കഷ്ടപ്പാടുകളും കടബാധ്യതകളും ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് നേരെ തുറന്നു തരണമേ.
കരുണയുടെ നിറകുടമായ പരിശുദ്ധയമ്മേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ നന്മയുള്ളവരാക്കി മാറ്റണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, അവരെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മക്കളായി വളർത്തണമേ. നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞ് നന്മയെ മുറുകെ പിടിച്ച് നാളേക്ക് വേണ്ടുന്ന മക്കളായിരിക്കാൻ ഞങ്ങളുടെ മക്കളെ ഒരുക്കണമേ. മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കാൻ, വരും തലമുറകൾക്ക് മാതൃകയായിരിക്കാൻ ഞങ്ങളുടെ മക്കളെ അങ്ങ് സഹായിക്കണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അവർക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. അവരുടെ പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലും യാത്രാമധ്യത്തിലും അമ്മ അവരോടൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട് കണ്ണുനീരിൽ കഴിയുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നീ ഏറ്റെടുക്കണമേ, നീ സഹായിക്കണമേ. ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ അലമുറയിട്ട് കരയുമ്പോൾ ഞങ്ങളുടെ കണ്ണുനീരിന് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ അഭയം പ്രാപിച്ചിരിക്കുന്നത് അങ്ങയിലാണ്. ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അങ്ങയിലാണ്. അമ്മേ മാതാവേ, ഇന്ന് വരെയും ഈ ഭൂമിയിൽ അമ്മയെ നോക്കി നിലവിളിച്ചിട്ടുള്ള ഒരുവൻ പോലും ദുഃഖിക്കാനോ സങ്കടപ്പെടുവാനോ ഇടയായിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഈ വേദനകൾക്കും ഞങ്ങളുടെ ഈ ആകുലതകൾക്കും സങ്കടങ്ങൾക്കും അവസാനമുണ്ടാകും. അമ്മ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ഈശോ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന മക്കളെ പേര് പേരായി അമ്മയിൽ ഏൽപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വേദനകളും ആകുലതകളും പ്രയാസങ്ങളും പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. മൗനമായി നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളും നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും നമുക്ക് പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയെ, കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങൾ അമ്മയിൽ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. നാളത്തെ പുലർച്ച സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ആയിരിക്കാൻ, ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം വന്നു ചേരുവാൻ തക്കവിധമുള്ള ഒരു സന്തോഷമായ ദിനങ്ങളായിരിക്കാൻ ഞങ്ങളുടെ ജീവിതത്തെ ഇനിയുള്ള കാലം അമ്മ ഒരുക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരിനും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും അമ്മ ഉത്തരം നൽകണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.